അസ്സലാമു അലൈക്കും, welcome to my channel Surumi's Vlogs. ഇന്ന് ഞാനൊരു ബിസ്ക്കറ്റ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി ആരോ റൂട്ടിൻ്റെ ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്, ബട്ടർ മെൽറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പിന്നെ വാനില എസൻസ്, വിപ്പിംഗ് ക്രീം, പിന്നെ കൊക്കോ പൗഡർ, ഇത്ര സാധനങ്ങൾ എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ബിസ്ക്കറ്റ് ഒന്ന് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ അതൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീം ഒരു പാത്രത്തിലേക്ക് ഇട്ടിട്ട് ബീറ്റ് ചെയ്യാൻ പോണേണ്. വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്ത് പകുതി ബീറ്റ് ചെയ്തതിന് ശേഷം കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കാം. ഇനി അത് ചേർത്തിട്ടൊന്ന് ബീറ്റ് ചെയ്യണം. പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് വാനില എസൻസ് ആണ്. അതൊരു അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി അടുത്തത് ബിസ്ക്കറ്റ് പൊടിയിലേക്ക് ബട്ടർ മെൽറ്റ് ചെയ്തതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് നമ്മൾ ഫസ്റ്റ് ലെയർ വെക്കുന്നത് ഈ ബിസ്ക്കറ്റിൻ്റെ ലെയറാണ് വെക്കുന്നത്.
ഇനി ഒരു പുഡിങ് സെറ്റ് ചെയ്യാനുള്ള പാത്രം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഈ മിക്സ് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കണം.
എന്നിട്ട് ഇതിൻ്റെ മേളിലേക്ക് പിന്നെ അടുത്തത് വിപ്പിംഗ് ക്രീം അടിച്ച് വെച്ചതുണ്ടല്ലോ കൊക്കോ പൗഡർ, അതും കൂടി ചേർത്തിട്ട് അത് അതിൻ്റെ മേളിൽ സെക്കൻഡ് ലെയറായിട്ട് അതാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതിൻ്റെ മേളിൽ ഫുൾ ആരോറൂട്ട് ബിസ്ക്കറ്റ് പൊടിക്കാതെ ഞാൻ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മേളിലേക്ക് ഞാൻ പ്ലെയിൻ ആയിട്ടുള്ള വിപ്പിംഗ് ക്രീം, അതിൽ കൊക്കോ പൗഡർ ചേർക്കുന്നില്ല, പ്ലെയിൻ ആയിട്ടുള്ള വിപ്പിംഗ് ക്രീം അടിച്ചത് അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അത് തേർഡ് ലെയറാണ് കേട്ടോ.
ഇനി ഇത് ഫുള്ളായിട്ടൊന്ന് കവർ ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഞാൻ കുറച്ച് ബിസ്ക്കറ്റും നട്ട്സും പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു 3-4-5 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അപ്പോൾ ഇത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണേണ്. ഇതൊരു കേക്കിൻ്റെ ട്രേ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്കിത് ഇളക്കി എടുക്കാവുന്നതാണ്. ഇനി ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ട് ഇതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. നല്ല ക്രീമി ആയിട്ടുള്ള ബിസ്ക്കറ്റ് പുഡിംഗ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇത് ഞാൻ കട്ട് ചെയ്തിട്ട് ഒരു ചെറിയ പ്ലേറ്റിലേക്ക് മാറ്റണേണ്. അപ്പോൾ എല്ലാവരും ഇതുണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.